വിമാനത്താവളം ഉപയോഗിക്കുന്നവർ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു കടമ്പയാണ് ഇമിഗ്രേഷൻ. പത്തിലധികം കൗണ്ടറുകൾ ഉണ്ടെങ്കിൽ പോലും നീണ്ട നിരയാണ് ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ കാണാൻ സാധിക്കുക. എല്ലാ വിമാനത്താവളങ്ങളിലും അല്ലെങ്കിൽ പോലും ചിലയിടത്ത് മണിക്കൂറുകൾ പാഴാകുന്ന ഒരു കടമ്പയാണിത്. തിരുവനന്തപുരം വിമാനത്താവളത്തെ സംബന്ധിച്ച് വലിയൊരു പരാതിക്ക് കാരണമായ വിഷയവും ഇതുതന്നെയാണ്. ഇപ്പോഴിതാ അന്താരാഷ്ട്ര യാത്രക്കാർക്ക് മുപ്പത് സെക്കൻഡ് കൊണ്ട് ഇമിഗ്രേഷൻ പൂർത്തിയാക്കാനുള്ള ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സംവിധാനം തിരുവനന്തപുരം വിമാനത്താവളത്തിലും വരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനാണ് ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാം എന്ന പേരിട്ട സംവിധാനം നടപ്പാക്കുക. ഇന്ത്യൻ പൗരന്മാർക്കും ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കും രജിസ്ട്രേഷന് അപേക്ഷിക്കാം. പാസ്പോർട്ട്, ബയോമെട്രിക് വിവരങ്ങൾ മുൻകൂട്ടി നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് എമിഗ്രേഷൻ കൗണ്ടറുകളിൽ പോകാതെ ഈ ഗേറ്റ് വഴി കടന്നുപോകാം. ഈ ഗേറ്റിലെ ബയോമെട്രിക് സംവിധാനത്തിലേക്ക് മുഖം കാട്ടുകയും ഗേറ്റിലെ സ്കാനറുകളിൽ വിരലുകൾ പതിപ്പിക്കുകയും പാസ്പോർട്ട് ബോർഡിംഗ് പാസും സ്കാൻ ചെയ്യുകയും വേണം. മുപ്പത് സെക്കൻഡ് കൊണ്ട് നടപടികൾ ഡിജിറ്റലായി പൂർത്തിയാകും. അതോടെ ഈ ഗേറ്റ് തുറക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യാം. ഗേറ്റിനടുത്തായി ഒരു കൗണ്ടറിൽ പാസ്പോർട്ട് കാട്ടിയാൽ ഇമിഗ്രേഷൻ സീലും ലഭിക്കും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്കായി പതിനെട്ടും ഇവിടെ ഇറങ്ങിയവർക്ക് പതിനാറും ഇമിഗ്രേഷൻ കൗണ്ടറുകളുണ്ട്. എങ്കിലും തിരക്കുള്ള സമയങ്ങളിൽ വലിയ ക്യൂ ആണുള്ളത്. ഇമിഗ്രേഷൻ പൂർത്തിയാക്കാൻ ചുരുങ്ങിയത് അരമണിക്കൂറിൽ ഏറെയെടുക്കും. ഡിജിറ്റൽ സംവിധാനം വരുന്നതോടെ ക്യൂ ഇല്ലാതാകും. ഇമിഗ്രേഷൻ നടപടികൾക്കായി വളരെ നേരത്തെ വിമാനത്താവളത്തിൽ എത്തേണ്ടി വരില്ല. നെടുമ്പാശ്ശേരിയിൽ ജനുവരിയിൽ പദ്ധതി ആരംഭിച്ചിരുന്നു. അടുത്ത മാസം തിരുവനന്തപുരത്തും നടപ്പാക്കും. ഡിജിറ്റൽ ഇമിഗ്രേഷൻ വരുന്നതോടെ യാത്രകൾ സുരക്ഷിതവും തടസ്സരഹിതവുമാകും. തിരുവനന്തപുരം വഴിയുള്ള യാത്രക്കാർക്ക് ലോകോത്തര ഇമിഗ്രേഷൻ സൗകര്യങ്ങൾ ലഭ്യമാകും. പ്രതികൾക്കും വാറണ്ടുള്ളവർക്കും അന്വേഷണം നേരിടേണ്ടവർക്കും രജിസ്ട്രേഷൻ നൽകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കും ഈ സൗകര്യം ലഭ്യമാവില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് വെബ്സൈറ്റിൽ രേഖകൾ നൽകി അപേക്ഷിക്കാം. അപേക്ഷ പരിശോധിച്ച ശേഷം രജിസ്ട്രേഷന് അനുമതി നൽകും. ഇവരുടെ ബയോമെട്രിക് വിവരങ്ങൾ എൻറോൾമെന്റ് നടത്തണം. ഇത് എയർപോർട്ടുകൾ, എഫ് I R office എന്നിവിടങ്ങളിൽ ലഭ്യമായിരിക്കും. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. അഞ്ചു വർഷത്തേക്കോ പാസ്പോർട്ട് കാലാവധി തീരും വരെയോ ഇതിന് സാധുതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെ നാൽപ്പത്തിയൊൻപത് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം പേരാണ് തിരുവനന്തപുരം എയർപോർട്ട് വഴി യാത്ര ചെയ്തത്. മുൻവർഷം നാൽപ്പത്തിയൊന്ന് ദശാംശം നാല് എട്ട് ലക്ഷമായിരുന്നു യാത്രക്കാരുടെ എണ്ണം. യാത്രക്കാരുടെ എണ്ണത്തിൽ പതിനെട്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷമായിരുന്നു ആകെ യാത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആകെ യാത്രക്കാരിൽ ഇരുപത്തിയാറ് ദശാംശം നാല് ലക്ഷം പേർ ഇന്ത്യൻ നഗരങ്ങളിലേക്കും ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർ വിദേശ നഗരങ്ങളിലേക്കുമാണ് യാത്ര ചെയ്തത്. എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റിയാറിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലായി ഉയർന്നു. പതിനാല് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ് വർധന.
ഇന്ത്യൻ നഗരങ്ങളിൽ ബംഗളൂരു, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കും വിദേശ നഗരങ്ങളിൽ അബുദാബി, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമാണ് ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്തത്. നിലവിൽ പ്രതിദിനം ശരാശരി നൂറ് സർവീസുകളിലായി പതിനയ്യായിരത്തിന് മുകളിൽ യാത്രക്കാരാണ് തിരുവനന്തപുരം എയർപോർട്ട് വഴി യാത്ര ചെയ്തത്. പതിനൊന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്കും പതിനാല് വിദേശ നഗരങ്ങളിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് സർവീസുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതിമാസ യാത്രക്കാരുടെ ശരാശരി നാല് ലക്ഷത്തിന് മുകളിലെത്തിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.